നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണം അവസാനിക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ്യിൽ നടക്കാൻ പോകുന്നത് എന്നത് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അതിനകത്തെ പാർട്ടി എം എൽ എമാർ പലരും കൃത്യമായി പാർട്ടി വിടുന്ന തീരുമാനമെടുക്കുന്നത്. അതായത് ജഗന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായി അവർ അടിവരയിട്ട് പറയുന്നു. ടി ഡി പിയുടെ നേതാവായിരുന്നു മുൻപ് രേവന്ത് റെഡ്ഡി. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറിയതിനു ശേഷം കോൺഗ്രസിനെ വലിയ രീതിയിൽ തെലങ്കാനയിൽ അധികാരത്തിലെത്തിക്കാൻ വേണ്ടി മാത്രമല്ല സംഘടനാപരമായും ശക്തി പകരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ടി ഡി പിക്കും കോൺഗ്രസിനും ഇടയിലെ ഒരു പാലമായി തന്നെ രേവന്ത് റെഡ്ഡി ഇപ്പോൾ നിൽക്കുകയാണ്. അത് ഏറെ ഗുണം ചെയ്യും തൊട്ടയൽ സംസ്ഥാനമായ ആന്ധ്രാപ്രദേശിൽ. ആന്ധ്രാപ്രദേശിലെ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുകളിൽ കേവല ഭൂരിപക്ഷം നേടാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതിനുവേണ്ടി തന്നെയാണ് വൈ എസ് ശർമിളയെ രംഗത്തിറക്കിയിരിക്കുന്നതും ജഗൻമോഹൻ റെഡ്ഡിയുടെ അതേ തട്ടകത്തിൽ തന്നെ കൃത്യമായി കാർഡിറക്കാൻ ശ്രമിക്കുന്നതും. തീർച്ചയായും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജഗൻമോഹൻ റെഡ്ഡിക്ക് തിരിച്ചടികളുടെ ഒരു പരമ്പര തന്നെയായിരിക്കുമെന്ന് കോൺഗ്രസ് അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഈ തീരുമാനമെടുക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജഗന്റെ Y S R Congress party ബഹുഭൂരിപക്ഷം നേടിയാണ് അധികാരത്തിലേക്ക് എത്തിയത്. അതായത് നൂറ്റി എഴുപത്തഞ്ച് സീറ്റുള്ളതിൽ നൂറ്റി അൻപത്തൊന്ന് സീറ്റുകൾ നേടിയാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി അധികാരത്തിലെത്തിയത്. അതിശക്തമായിട്ടുള്ള ടി ഡി പിയെ തകർത്തുകൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു. അതിനുശേഷം ഒടുവിൽ ഇതിപ്പോൾ നര ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലേക്ക് ആക്കുന്ന രീതിയിലുള്ള പോലും നടത്തിയത് ജഗൻമോഹൻ റെഡ്ഡിയുടെ കൃത്യമായ കുടില തന്ത്രങ്ങളായിരുന്നു എന്ന് തന്നെയാണ് ടി ഡി പിയുടെ നേതാക്കൾ പറയുന്നത്. അതിന് ചുട്ട മറുപടി കൊടുക്കാൻ കൂടിയാണ് ഇത്തവണ സഖ്യത്തിലേക്ക് നീങ്ങുന്നത്. കോൺഗ്രസും ടി ഡി പിയുമായുള്ള സഖ്യം തന്നെയാണ് ആന്ധ്രാപ്രദേശിൽ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് ഏറിയ പങ്കും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആന്ധ്രയിൽ ടി ഡി പി ശക്തമായി തന്നെ തിരിച്ചു വരുന്ന രീതിയിലേക്ക്, കോൺഗ്രസിന്റെ സഹായത്തോടെ ശക്തമായ രീതിയിൽ തിരിച്ചു വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ശർമിള കൃത്യമായിട്ടുള്ള ചരടുവലികൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. വൈ എസ് ആർ കോൺഗ്രസിൽ ശർമിളയുടെ കൂടെ നിൽക്കുന്ന എം എൽ എമാരുണ്ട്. തീർച്ചയായും അവർ വരും ദിവസങ്ങളിൽ ജഗൻമോഹൻ റെഡ്ഡിയെ വിട്ട് ശർമിളയുടെ ഒപ്പം കോൺഗ്രസിൽ ചേരും എന്നുള്ളത് ഏറെക്കുറെ കോൺഗ്രസ് നേതാക്കൾക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ശർമിളയ്ക്ക് വീണ്ടും ഒരു പൊൻകിരീടം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ജഗൻമോഹൻ റെഡ്ഡിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം സഹോദരി കോൺഗ്രസിൽ കൃത്യമായി പോകുന്നത് ജഗൻമോഹൻ റെഡ്ഡിക്ക് വലിയ ആപത്ത് തന്നെയാണ്. പൊളിറ്റിക്കൽ ഇമേജ് തകരും എന്നുമുള്ള മാത്രമല്ല, എല്ലാ രീതിയിലും വൈ എസ് ആർ കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടാകുന്ന രീതിയിലേക്കായിരിക്കും ആന്ധ്രയിലെ കാര്യങ്ങൾ മാറി മറിയുന്നത് എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ടി ഡി പിയെ സംബന്ധിച്ചിടത്തോളം അധികാരം തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരുടെ നിതാന്തമായ പരിശ്രമം തന്നെയാണ്. ചന്ദ്രബാബുവിൻ്റെ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ അവിടെ നടക്കുന്നു. അദ്ദേഹത്തിനെ പാഠം പഠിപ്പിച്ച ജഗൻമോഹൻ റെഡ്ഡിയെ കൃത്യമായും മറുപാഠം പഠിപ്പിക്കുക എന്നുള്ള നീക്കം കൂടി അദ്ദേഹത്തിൽ അവശേഷിക്കുകയാണ്.